ഗൃഹപ്രവേശനം, പുരാവസ്തുലി എന്ന് പറയും. പുതിയ വീടിൻ്റെ ആശീർവാദം. പുരപണി പൂർത്തിയായാൽ ആ വീട് ആശീർവദിച്ച് ദൈവത്തിന് പ്രതിഷ്ഠിക്കുന്ന കർമ്മം പരമ്പരാഗതമായി നിലവിലുണ്ട്. വീടിൻ്റെ മുൻഭാഗത്തുള്ള മുറ്റത്ത് എല്ലാവരും സമ്മേളിക്കുന്നു. വീടിൻ്റെ താക്കോൽ വൈദികൻ ഔദ്യോഗികമായി കുടുംബനാഥനെ ഏൽപ്പിക്കുന്നു. കുടുംബനാഥൻ വീട് ഔദ്യോഗികമായി തുറക്കുന്നു. എല്ലാവരും അകത്ത് കയറുന്നു. പ്രാർത്ഥനാമുറിയിൽ വച്ചിരിക്കുന്ന പറയിൽ കുടുംബത്തിൻ്റെ അംഗങ്ങൾ ഓരോ പിടി നെല്ല് വാരിയിടുന്നു. തുടർന്ന് കുടുംബനാഥൻ നെല്ലിട്ട് പറ നിറയ്ക്കുന്നു. പിന്നീട് അവിടെ വച്ചിരിക്കുന്ന നിലവിളക്കിലെ തിരികൾ ഓരോന്നും മുതിർന്ന കുടുംബാംഗങ്ങൾ പ്രായമനുസരിച്ച് കത്തിക്കുന്നു. ഈ പ്രാരംഭ കർമ്മങ്ങൾക്ക് അവസരോചിതമായ വിജ്ഞാപനം നൽകേണ്ടതാണ്. താക്കോൽദാനം കുടുംബത്തിലുള്ള കുടുംബനാഥൻ്റെ അവകാശത്തെയും നിറപറ കുടുംബത്തിലുണ്ടായിരിക്കേണ്ട ഐശ്വര്യത്തിൻ്റെയും നിലവിളക്കുകൾ കത്തിരിക്കുന്ന തിരി തെളിക്കുന്നത് കുടുംബാംഗങ്ങളെല്ലാവരും ലോകത്തിൻ്റെ പ്രകാശമായി മിശിഹായ്ക്കെന്നും സാക്ഷ്യം വഹിക്കണമെന്ന് ഇരിക്കുന്നു. പ്രാരംഭ കർമ്മങ്ങൾക്ക് ശേഷം വൈദ്യൻ ഔദ്യോഗികമായി വീടിൻ്റെ ആശീർവാദ കർമ്മം നിർവഹിക്കുന്നു. ലേഖനം, സമൂഹ പ്രാർത്ഥന എന്നിവ കുടുംബാംഗങ്ങൾ വായിക്കേണ്ടതും പ്രതിഷ്ഠാജപം കുടുംബനാഥൻ അഥവാ വൈദികൻ ചൊല്ലിക്കൊടുക്കേണ്ടതുമാണ്. വീടും പരിസരങ്ങളും ആശീർവദിച്ച് അവിടെ പനിനീർ തളിക്കുന്ന സമയം കുടുംബാംഗങ്ങൾ അവസരോചിതമായ കീർത്തനങ്ങൾ ലുത്തീനിയ ചൊല്ലുകയോ ഗാനം ആലപിക്കുകയോ ചെയ്യണം. വൈദികനോടൊപ്പം കുടുംബനാഥൻ കത്തിച്ച തിരിയുമായി വഴികാട്ടുന്നു. പ്രതിഷ്ഠാജപത്തെ തുടർന്ന് ആശീർവാദ കർമ്മത്തിൽ സംബന്ധിച്ച എല്ലാ വൈദികരും തുടർന്ന് കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും ആശീർവദിക്കുന്നു. തുടർന്ന് നിലവിളക്കിൽ നിന്ന് കത്തിച്ചെടുത്ത തിരി വൈദികൻ കുടുംബിനിയെ ഏൽപ്പിക്കുകയും അവർ വന്ന് കൊണ്ടുപോയി അടുപ്പിൽ ആദ്യമായി തീ കത്തിച്ച് പാൽ കാച്ചുകയും ചെയ്യുന്നു. ഈ പാലിൽ നിന്ന് ഒരു ഭാഗം അവിടെ ആശീർവാദ കർമ്മത്തിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നു. തുടർന്ന് എല്ലാവരും മധുരപലഹാരം വിതരണം ചെയ്യുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നു. ഓരോ മുറിയുടെയും പ്രത്യേകതകൾ പരിഗണിച്ച് വൈദികർ അവസരോചിതമായ ലഘുപ്രാർത്ഥന അതാത് മുറികളിൽ ചെല്ലുന്ന പതിവുകളുമുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.